വീണ്ടും അമേരിക്കയെ വിറപ്പിച്ച് ഹൂതികൾ. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചു ചെങ്കടലിൽ. അമേരിക്കയുടെ ഫോർച്യൂൺ എന്ന കപ്പലാണ് ആക്രമിച്ചത്. ബ്രിട്ടീഷ് പടക്കപ്പലാണ് ആക്രമണത്തിന് വിധേയമായത്. നാൽപ്പതോളം ഡ്രോണുകളും നാൽപ്പതോളം മിസൈലുകളും ആക്രമണത്തിന് ഉപയോഗിച്ചു. നാൽപ്പത് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആ അവകാശത്തിന് സാധൂകരണം ലഭിച്ചിട്ടില്ല. ആ അവകാശം സത്യമാണോ എന്ന് ആർക്കും അറിയില്ല. എന്തായാലും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ആക്രമണം തങ്ങളുടെ നഗരങ്ങളിൽ കടന്നു കയറി തങ്ങളെ ആക്രമിച്ചത്, യമനിൽ കടന്നു കയറി തങ്ങളെ ആക്രമിച്ചത് ഹൂതികൾക്ക് വലിയ പ്രകോപനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഹൂതികൾ ആക്രമണം കടുപ്പിച്ചത്. ഷിയ വിഭാഗക്കാരാണ് ഹൂതികൾ. ഇറാൻ സംരക്ഷിക്കുന്ന സേന, ഇറാൻ്റെ പട്ടാളം എന്ന് തന്നെ പറയാം. അവരുടെ കയ്യിൽ നാൽപ്പതോളം ഡ്രോണുകൾ എങ്ങനെ ഉണ്ടായി എന്നതിനെപ്പറ്റി ഇപ്പോൾ തലപുകഞ്ഞ് ആലോചിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുകയും അവരുടെ റഡാർ സിസ്റ്റത്തെ തകർക്കുകയും മുപ്പത് ശതമാനം ഹൂതികളെ കൊന്നുവെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ആ അവകാശപ്പെടലിന് പന്ത്രണ്ട് മണിക്കൂറിനകം ഹൂതികൾ തിരിച്ചടി നൽകി അന്ന് അമേരിക്കയ്ക്ക്, അമേരിക്കൻ കപ്പൽ തകർത്തുകൊണ്ട്. ഇപ്പോൾ ഫോർച്യൂൺ എന്ന അമേരിക്കയുടെ വ്യാപാര കപ്പലാണ് ആക്രമണത്തിന് വിധേയമായിരിക്കുന്നത്. ബ്രിട്ടൻ്റെ പടക്കപ്പലാണ് ആക്രമണത്തിന് വിധേയമായിരിക്കുന്നത്. ഈ രണ്ട് കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ തൊടുത്തുവിട്ട ആയുധങ്ങൾ വളരെ മാരകമായ ആയുധങ്ങളാണ്. നാൽപ്പതോളം ഡ്രോണുകൾ, മിസൈലുകൾ. ചുരുക്കത്തിൽ ഹൂതികളുടെ കയ്യിൽ ആയുധ ശേഖരമുണ്ടെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ആൾനാശം ഇതുവരെ അമേരിക്കയും ബ്രിട്ടനും സ്ഥിരീകരിച്ചിട്ടില്ല. മറിച്ച് ഡ്രോണുകൾ തങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവർക്ക് വലിയ ക്ഷീണമായിരിക്കുന്നു ഹൂതികളുടെ ഈ ആക്രമണം. റമദാൻ മാസത്തോടനുബന്ധിച്ച് യുദ്ധം നിർത്തണമെന്ന് മുസ്ലിം രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. കെയ്റോയിൽ ഇതിനുവേണ്ടി സമാധാന ചർച്ചകൾ നടത്തിയെങ്കിലും ശാശ്വതമായ യുദ്ധ യുദ്ധ നിയന്ത്രണം, ശാശ്വതമായ യുദ്ധാവസാനം അതാണ് വേണ്ടതെന്ന് ഹൂതികൾ നിർബന്ധം പിടിച്ചതോടെ ചർച്ച അലസിപ്പിരിഞ്ഞു. റമദാൻ മാസത്തിലും യുദ്ധം തുടരും എന്നത് ഉറപ്പാണ്. ഇപ്പോൾ ഹൂതികൾ അത് കണക്കാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന് അവസാനിക്കുന്നുവോ, ഇസ്രായേൽ എന്ന് ഹമാസിന് നേരെ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കുന്നുവോ, അന്ന് തങ്ങൾ യുദ്ധം നിർത്താം എന്നാണ് ഹൂതികൾ പറയുന്നത്. അന്ന് തങ്ങൾ ആക്രമണം നിർത്താം എന്നാണ് അവരുടെ ഉറച്ച നിലപാട്.
എന്തായാലും ഹൂതികൾ വീണ്ടും ലോകത്തെ ത്രസിപ്പിക്കുകയാണ്. ബ്രിട്ടൻ, അമേരിക്ക എന്നീ വൻ രാജ്യങ്ങളെ, വൻ ശക്തികളെ, ലോകത്തിലെ വൻ ശക്തികളെ തങ്ങളുടെ തോക്കിൻ മുനമ്പിൽ നിർത്തിയിരിക്കുന്നു ഹൂതികൾ. ഒരൊറ്റ കപ്പലും കടന്നു പോകാൻ, ചെങ്കടലിലൂടെ കടന്നു പോകാൻ അനുവദിക്കില്ലെന്ന് ഹൂതികൾ പറഞ്ഞത് സത്യമായി മാറിയിരിക്കുന്നു. പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നവരാണ് തങ്ങളെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു.